Hello friends, it's me TOBINS TOMY. നിങ്ങൾക്കെല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ithikanni എങ്ങനെ നശിപ്പിക്കാം എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് മുമ്പായിട്ട് ഇംഗ്ലീഷിൽ ഇതിനെ loranthus എന്നാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ithikanni എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു മരത്തിൽ ജീവിച്ച് അതിനകത്തേക്ക് അതിൻ്റെ വേര്, അതിൻ്റെ ആ കമ്പിലേക്ക് വേര് തുളച്ച് അതിൽ വളവും വെള്ളവും എല്ലാം വലിച്ചു ഊറ്റി കുടിച്ച് അത് ആ മരത്തിൽ ജീവിക്കുന്നതിനെയാണ് നമ്മൾ ആ സാധനത്തിനെയാണ് നമ്മൾ ഇത്തിക്കണ്ണി എന്ന് പറയുന്നത്. അപ്പം നമ്മളിപ്പോൾ ചിലപ്പോൾ ആരെങ്കിലും വിളിക്കുന്നതായിട്ടുണ്ടാവും, അവൻ ഇത്തിക്കണ്ണിയാണ് അല്ലെങ്കിൽ എടാ ഇത്തിക്കണ്ണി എന്നൊക്കെ വിളിക്കുന്നത്. അപ്പോൾ അതിൻ്റെ സംഭവം ഇതാണ്, നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായില്ല. അപ്പോൾ ഇത് നശിപ്പിക്കുന്നതിന് മുമ്പായിട്ട് എന്താണ് ഇത്തിക്കണ്ണിയെന്നും നമുക്ക് മനസ്സിലാക്കണം. ഇത്തിക്കണ്ണി എങ്ങനെയാണ് വളരുന്നതെന്നും അതിൻ്റെ ജീവിത രീതികളും കാര്യങ്ങളും. മെയിനായിട്ട് ഇത്തിക്കണ്ണി രണ്ട് വിധത്തിലാണ് ഉള്ളത്, രണ്ട് ഇനമുണ്ട്. ആദ്യത്തെ ഇനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഈ മരത്തുമ്മയൊക്കെ ഗ്രാഫ്റ്റ് ചെയ്യില്ലേ, തൊലി ഗ്രാഫ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ ആ ഗ്രാഫ്റ്റുമേന്ന് പുതിയൊരു കമ്പ് മുളച്ച് വരുമ്പോൾ എങ്ങനെ ഇരിക്കും എന്ന പോലെ ഏത് മരത്തിലായാലും ഗ്രാഫ്റ്റ് ചെയ്ത രീതിയിൽ അതും ഉണ്ടാകും. അതൊരു ചെറിയൊരു ശാഖ പോലെ, ഒരു കമ്പ് പോലെയാണ് ഉണ്ടാവുന്നത്. അപ്പോൾ ആ വെറൈറ്റി ഇപ്പം അധികമായിട്ടും നമ്മുടെ നാട്ടിലങ്ങനെ കണ്ടു വന്നിട്ടില്ല. കാരണം അതിനെ നശിപ്പിക്കാനായിട്ട് എളുപ്പമാണ്. എവിടെ നിന്നാണോ ആ ഒരു കമ്പ് തുടങ്ങണേ അവിടെ അതിൻ്റെ തൊട്ട് മുമ്പ് വെച്ച് വെട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ വേറെ പ്രശ്നമില്ല, പിന്നെ അത് മുളച്ച് വരികയോ കാര്യങ്ങളുമില്ല. പിന്നെ മെയിനായിട്ട് നമ്മുടെ ഇത്തിക്കണ്ണി മാവിലാണ് കൂടുതലായിട്ടും കണ്ടുവന്നിരിക്കുന്നത്. പക്ഷേ മാവിൽ മാത്രമല്ല, റബ്ബറിൽ, തേക്കിൽ, പ്ലാവിൽ, അങ്ങനെ ഏത് മരത്തിൽ വേണമെങ്കിലും ഇത്തിക്കണ്ണി ഉണ്ടാകാം. പിന്നെ കൂടുതലായിട്ടും മാവിലുണ്ടാവാനുള്ള കാരണം ഈ മാങ്ങയൊക്കെ പാകാവുമല്ലോ, ഉണ്ടായി തുടങ്ങുന്ന ആ സമയത്താണ് ഇത്തിക്കണ്ണിയുമേയും ഏകദേശം കായൊക്കെ ഉണ്ടായി പാകാവുന്നുണ്ട്. അപ്പോൾ ഇത്തിക്കണ്ണിയുമേ ഈ കായ തിന്നുവെച്ചും കിളികൾ നേരെ മാവിലേക്ക് തന്നെ വരും, അതുകൊണ്ടായിരിക്കാം. എന്നിരുന്നാലും മാവിലാണ് ഇതിൻ്റെ ഏറ്റവും കൂടുതൽ ശല്യമുള്ളത്. അപ്പോൾ ഇത് കാരണം നമ്മുടെ എന്താ പറയുക, നമ്മൾ ബഡ് ചെയ്ത് നമ്മൾ ഒരുപാട് താലോലിച്ച് വളർത്തി കൂടുതൽ മാങ്ങ ഉണ്ടാവണ വെറൈറ്റികളിൽ ഒരുപാട് മാങ്ങ ഉണ്ടാവണ നല്ല മാവിലാണ് കൂടുതൽ ഇത്തിക്കണ്ണി കണ്ടും വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളത് നശിപ്പിക്കാനെന്തൊക്കെ ഒരുപാട് ട്രൈ ചെയ്തിട്ടുണ്ടാകും, അത് പോവാതെ ഇരുന്നുണ്ടാകും. അപ്പോൾ എൻ്റെ വീടിൻ്റെ ഇവിടെ ഒരു മാവ് ഫുൾ നമ്മൾ ചിലപ്പോൾ വഴിയിലൊക്കെ കണ്ടിട്ടുണ്ടാകും, ഇങ്ങനെ മൊത്തം ഇത്തിക്കണ്ണി എല്ലാ കമ്പിലും നിറഞ്ഞിരിക്കുന്നുണ്ട്. അതേപോലെ ഒരു മെത്തേഡിൽ നമ്മുടെ ഇവിടെ ഒരു 50 വർഷം പഴക്കമുള്ള മാവുമ്മ ഉണ്ടായിരുന്നു. ഞാൻ അതുമ്മേ പരീക്ഷിച്ച് അത് ഓരോ വർഷം 2-3 വർഷം കൊണ്ട് ഞാനതിൻ്റെ ഫുൾ ഇത്തിക്കണ്ണി മാറ്റിയെടുത്തു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ വെറൈറ്റിയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ശല്യമായിട്ട് ഇപ്പോൾ കൂടുതലായിട്ടും കാണുന്ന വെറൈറ്റി. അതാണ് ഞാനിപ്പോൾ ഇനി അതിനെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ ഞാനിന്ന് ഇത്തിക്കണ്ണിയുടെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് നമ്മുടെ മരത്തിലൊക്കെ കയറി ഒരെണ്ണം കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇറങ്ങി പോകുന്ന വഴിക്കാണ് നമ്മുടെ ഒരു കമ്പിൽ ഇതേപോലെ ഇത്തിക്കണ്ണി അതിൻ്റെ സ്റ്റാർട്ടിങ് സ്റ്റേജ്, ഇതിൻ്റെ കായ ഉണ്ടായി തുടങ്ങുന്ന സ്റ്റേജാണിത്. കണ്ടോ, കായ ഈ കമ്പിൽ പശ പോലെ ഒട്ടിയിരുന്നിട്ട് അതിന്മേൽ നിന്ന് മുളച്ച് വന്ന ആദ്യത്തെ സ്റ്റേജാണിത്. രണ്ടിലയായി. ഇവിടെ ബാക്കിൽ ചെറിയ ബൾജിങ് കണ്ട.
അതിലേക്ക് തുളച്ചേക്കാണ്. എന്നിട്ട് ഇലയെ മുളച്ച് വന്ന ഒരു ഭാഗമാണ് ഇത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഇത് ഉണ്ടായിരിക്കണതെന്ന് വെച്ച് കഴിഞ്ഞാൽ കിളി ഇതിൻ്റെ കായ വന്ന് തിന്നിട്ട് ഇതേപോലെ മരത്തിൽ ഇങ്ങനെ തൂത്ത് വയ്ക്കും. അപ്പോൾ ആ പശ, കായമ്മൊരു പശയുണ്ട്, ആ പശ കാരണം ഈ കമ്പിൽ ഇങ്ങനെ ഒട്ടിയിരിക്കും. എന്നിട്ട് അവിടെ നിന്ന് മുളയ്ക്കുന്നതാണ്. നമ്മളിപ്പോൾ ഈ മണ്ണിൽ പുതിയതായിട്ട് ഒരു ചെടി മുളച്ച് വരില്ലേ, അപ്പോൾ മണ്ണിൽ തുളച്ചിറങ്ങൂലേ വേര് എന്ന പോലെ ഇതിൻ്റെ വേര് ഇപ്പോൾ ഇതിനകത്തേക്ക് തുളച്ച് ഇറങ്ങിയേക്കാണ്. അപ്പോൾ ഇത് ഫസ്റ്റ് സ്റ്റേജ്. ഞാൻ ഇതിന് മുമ്പ് ഒരു ഇതുപോലെ കുറച്ചും കൂടി ഫസ്റ്റ് ഇതേപോലെ ഒരു ചോന്ന വേരിങ്ങനെ പുറത്തേക്ക് വന്ന് തുടങ്ങണ ഒരു ഫോട്ടോ എനിക്ക് കിട്ടിയിരുന്നു. ഫോട്ടോ അല്ല, നമ്മുടെ വീട്ടിലുണ്ടായതാണ്, ഞാൻ ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കിട്ടുകയാണെങ്കിൽ എവിടെയാണെന്നൊന്ന് ലാപ്പിൽ തപ്പി നോക്കിയിട്ട് കിട്ടുകയാണെങ്കിൽ അതും കൂടി ഇട്ട് വെക്കും. അപ്പോൾ ഇങ്ങനെയാണ് അതിൻ്റെ സാധനങ്ങളുണ്ടാവുന്നത്. അപ്പം നമ്മുടെ ഈ ഒരു ഇത്തിക്കണ്ണീനെ നശിപ്പിക്കാനായിട്ട് നമ്മുടെ കയ്യിൽ 3 മെത്തേഡുണ്ട്. അപ്പോൾ അത് ഓരോന്നായിട്ട് പറയുന്നതിന് മുമ്പ് നമുക്ക് ആ കമ്പൊന്ന് വെട്ടിയിട്ട് അതിൻ്റെ കാര്യങ്ങൾ കാണിച്ചു തരാം. ആദ്യം നമുക്ക് വെട്ടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളും കൂടി അതിന് കൂടെ പരിചയപ്പെടുത്താം. അപ്പോൾ ഇത്തിക്കണ്ണീനെ കുറിച്ച് അത് വെട്ടി നമുക്ക് താഴെ ഇറക്കിയിട്ട് അതിനെക്കുറിച്ച് കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞു തരാം. ബാ. ഹലോ. അപ്പോൾ നമ്മളിത് വെട്ടാൻ കേട്ടോ. നമ്മുടെ മരത്തുമ്മേ ഇതാണ് ഇത്തിക്കണ്ണി. ഞാൻ ഇതിൻ്റെ സപ്പോർട്ടയുടെ ഇല കളഞ്ഞ കേട്ടോ. അപ്പോൾ അതെ, ഈ കമ്പ് ഫുൾ ithikanni കണ്ട, ഇതാണ് നമ്മുടെ ഇത്തിക്കണ്ണി. ദേ ഇത് പൂ ഉണ്ടാവണ്ടാണ്, പൂ ഉണ്ടായി തുടങ്ങും. നമ്മുടെ ഇത്തിക്കണ്ണിയുമേ ഉണ്ടാവണ പൂവാണ് ഈ കാണുന്നത് കേട്ടോ.
അപ്പോൾ നമ്മുടെ മാവ്
ഇതാണ് ഇത്തിക്കണ്ണിയുടെ പൂവ്. ഇത് മുട്ട് അല്ല, ചെറിയ മുട്ട് ആയി വണ്ടാട്ടി കാണുന്നത്. അപ്പോൾ നമ്മുടെ മാവിലും ഈ സമയത്താണ് പൂ ഉണ്ടായി തുടങ്ങുന്നത്. അതേ സമയത്ത് തന്നെ നമ്മുടെ ഇത്തിക്കണ്ണിയുമേയും കണ്ട പൂ ഉണ്ടായി തുടങ്ങുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ ഇത്തിക്കണ്ണിയുടെ വേര് ഇതീ പോയേക്കണ കണ്ട. ഇങ്ങനെ ഇത് പോയിട്ട് ദേ ഇവിടെ ഇപ്പോൾ ദേ 3 വേരുണ്ട്. അതിനകത്ത് ദേ ഇത് ഇളം വേരാണ് കണ്ട, നേർത്ത വേര്. ഈ വേര് നമ്മൾ വെട്ടുമ്പോൾ ഈ വേര് നമ്മൾ ശ്രദ്ധിച്ചിട്ട് ഇതടക്കം പൂവാവുന്ന രീതിയിൽ നമ്മൾ വെട്ടണം. എന്നാൽ മാത്രമേ ഇത്തിക്കണ്ണി നമ്മുടെ ഇതിൽ നിന്ന് നശിപ്പിക്കുള്ളൂ. എങ്ങാനും നമ്മൾ വെട്ടുമ്പോൾ ഈ ചെറിയ ഭാഗം നമ്മുടെ മരത്തുമ്മ ഇരുന്ന് കഴിഞ്ഞാൽ അതുമേന്ന് പുതിയ ഇത്തിക്കണ്ണി മുളച്ച് വരും. അപ്പോൾ ദേ ഈ വേരിങ്ങനെ പോയിട്ട് മൊത്തത്തിൽ കാണിച്ച് ഫോക്കസ് ഔട്ട് ചെയ്ത് ഇത് കിട്ടണ്ട. ഈ കമ്പുമേന്ന് ദേ വേരിങ്ങനെ പോയിട്ട് കണ്ട, സാധാരണ താഴോട്ടല്ല പോയണത്, അടുത്ത കമ്പിലേക്ക് പോയണ കണ്ട. ഇങ്ങനെ പോയേക്കാണ് ഇങ്ങനെ അങ്ങോട്ട്. ദേ ഇതിങ്ങനെ ദേ അകലേക്ക് ദേ ദേ കണ്ട ഇവിടം വരെ എത്തി. ദേ കണ്ട ഇവിടെ ഒന്ന് നിൽക്കാണേ.
കണ്ടാ? ആ, അപ്പം ഇങ്ങനെ ആ ഫോക്കസ് ഔട്ട് ചെയ്ത് കണ്ടോ, ഇവിടെ ഇങ്ങനെ ഇലയില്ല. ഈ കമ്പിൽ ഇതേ ഇവിടെ മാത്രമേ ചെറിയ രണ്ട് ഇല ഉണ്ടായിട്ടുണ്ട്. ബാക്കി ഇതേ ഈ കമ്പിൽ മാത്രമേ ഈ ഇത്തിക്കണ്ണിയുടെ കൊമ്പുണ്ടായിട്ടുള്ളൂ. കണ്ട? അല്ല, ഇലകളും കാര്യങ്ങളൊക്കെ കണ്ട, ഈ ഒരു കമ്പിൽ മാത്രമേ ഇത്തിക്കണ്ണിയുടെ ഇല ഉണ്ടായിട്ടുള്ളൂ. ബാക്കി ഇതിൻ്റെ വേര് ഇതേ ഇവിടെ നിന്ന് ഇങ്ങനെ പോയി ഇങ്ങനെ പോയി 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 ഇതേ ഇവിടം വരെ ചെന്നിട്ടുണ്ട്. കണ്ട? നമ്മൾ ഒരിക്കലും ചിന്തിക്കില്ല അത്രയും വരെ പോയിട്ടുണ്ട്. ഇവിടെ ഒരു രണ്ട് ഇല മാത്രമേ നിൽക്കുന്നുണ്ട്. കണ്ട? ഇവിടെ നിന്ന് പുതിയത് ഉണ്ടായി വന്നിട്ടാണ് ഇല പൊടിച്ച്. അപ്പം ഇതേ സംഭവം നമ്മൾ നേരെ താഴോട്ടാണ് പോകണമെങ്കിലോ എന്തോരം താഴെ വരെ അതിൻ്റെ വേര് പോയിട്ടുണ്ടാവും. ഇതിപ്പോൾ നേരെ മുകളിലോട്ട് വേറെ ചില്ലയിലോട്ട് പോയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ സാധാരണ നമ്മൾ താഴെ നിന്ന് നോക്കുമ്പോൾ എല്ലാവരും മുകളിൽ കയറി വെട്ടൂലല്ലോ, ആരെങ്കിലും വെച്ച് വെട്ടിക്കലുള്ളൂ. അപ്പോൾ സാധാരണ നമ്മൾ ithikanni ഉണ്ടെന്ന് പറഞ്ഞാൽ കൊമ്പ് വെട്ടുമ്പോൾ നമ്മളെന്ത് ചെയ്യും, ഈ ഇത്തിക്കണ്ണിയുള്ള കൊമ്പല്ലേ വെട്ടുള്ളൂ. ഇതേ ഈ ഒരു കൊമ്പുമേ ഇത്തിക്കണ്ണിയുള്ളൂ. അപ്പോൾ നമ്മൾ പറയാം ഇവിടെ വെച്ച് വെട്ടിക്കോളാൻ പറഞ്ഞു വെച്ച് ഇവിടെ വെട്ടും. പക്ഷേ ഇതിൻ്റെ ബാലൻസ് വേര് ഇതേ ഇതേപോലെ കറങ്ങി ഈ കമ്പ് മൊത്തം ലറ്റം വരെ ചെന്നേക്കാണ്, ഇവിടം വരെ ചെന്നേക്കാണ്. മനസ്സിലായി? ഇത് നേരെ താഴോട്ടാണെങ്കിൽ കുറേ താഴേക്ക് വരെ പോയിട്ടുണ്ടാവും. അപ്പോൾ ആ എവിടെയാണോ നമ്മുടെ വേര് ചെന്ന് നിൽക്കണേ അവിടെ നോക്കിയിട്ട് അത് വെട്ടണം, അല്ലെങ്കിൽ ithikanni പോവില്ല. നമ്മളെപ്പോഴും പറയും എന്തോരം വെട്ടിയിട്ടും കാര്യമില്ല, ithikanni പോണില്ല എന്ന് പറയുന്നതിനുള്ള കാരണം എന്താണ്. ഇനി ഞാൻ തന്നെ നമ്മുടെ സപ്പോർട്ടേമ വേറെയും കുറച്ച് ഉണ്ടായിട്ടുണ്ട്. ദേ ഇവിടെ ഒരു ഇത്തിക്കണ്ണിയുടെ ദേ സ്റ്റാർട്ടിങ് സ്റ്റേജ് ദേ ഈ കമ്പി തന്നെ ഇത്തിക്കണ്ണിയുടെ വേറെ ഉണ്ട്, കായ ഉണ്ടാവുന്നുണ്ട്. കായ ഇതുണ്ട്, കായ കറക്റ്റായിട്ടും കാണാൻ പറ്റും. ആ കായമേന്ന് പുതിയൊരു തണ്ട് മുളയ്ക്കും, ഞാൻ നേരത്തെ കാണിച്ചെന്ന പോലെ. നമ്മുടെ സപ്പോർട്ടേമ തന്നെ വേറെ കൊമ്പിലും കുറച്ച് ithikanni ഉണ്ടായിട്ടുണ്ട്. ദേ ഇത് നമ്മുടെ ദേ ഇത്തിക്കണ്ണിയുടെ മുളച്ചു തുടങ്ങുന്ന ഭാഗം കണ്ട, അതിൻ്റെ വേര് ഇതേ പോയേക്കണ ഇവിടം വരെ എത്തിയിട്ടുണ്ട്. ഇതിന് കുറച്ചേ പോയിട്ടുള്ളൂ കിട്ട. ദേ ഈ കമ്പുമ്മ ഞാനിപ്പോൾ എനിക്ക് പണി കിട്ടേണ്ട ഒരു സാധനമാണ് ഞാൻ കാണിച്ചത്. ദേ ഇതുമ്മ ithikanni ഉണ്ട്. ദേ ഈ കണ്ടാണ് ithikanni, ദേ ഇത്രയുണ്ട്, ഇത് ഇവിടെ ഉണ്ടായിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ വേര് ദേ ഇതുപോലെ പോയിട്ട് ഇവിടെ ഒന്ന് നിന്നു കണ്ട, അതിൻ്റെ മൊത്തം വെട്ടി കളഞ്ഞില്ല ഞാൻ. അപ്പോൾ അതിൻ്റെ തൊട്ട് മുമ്പ് വെച്ചാൽ ഞാൻ വെട്ടിയത്, കാരണം ഞാൻ കണ്ടില്ല, ഇതിൻ്റെ അടിഭാഗത്തായിരുന്നു ഇതിൻ്റെ വേര്. അപ്പോൾ വെട്ടി താഴെ ഇറങ്ങിക്കഴിഞ്ഞപ്പോഴാണ് ഇതിൻ്റെ ബാക്കി ബാലൻസ് മരത്തുമ്മ ഇരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ബാക്കി ബാലൻസ് ഇതേ കണ്ട വേര് ഇവിടെ ഇതിൽ കൂടെ വന്നിട്ട് ഇതേ ഇവിടെ വന്ന് നിൽക്കുകയാണ് കണ്ട. അതിൻ്റെ തുമ്പ് നീണ്ടു നിൽക്കണ്ടായിരുന്നു, അതവിടെ ഒടിഞ്ഞു പോയതാട്ടോ. അപ്പം ഞാനിത് നമ്മൾ അറിയാൻ പാടാത്തവരാണെങ്കിൽ വെട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതിൻ്റെ വേര് ഇവിടെ ഇരിക്കും, എന്നിട്ട് പിന്നെ ഇതുമേന്ന് ഇവിടെ പിന്നെ ithikanni ഉണ്ടാവും. മനസ്സിലായോ? അപ്പോൾ നമ്മൾ കൊമ്പ് വെട്ടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇങ്ങനെയാണ് നമ്മൾ വെട്ടാൻ പറ്റുന്ന കൊമ്പാണെങ്കിൽ ഇതേപോലെ വെട്ടിക്കളയുക. ഇനി നമ്മുടെ മരത്തിൻ്റെ മെയിൻ തടിയുമയോ അല്ലെങ്കിൽ നമുക്ക് വെട്ടാൻ പറ്റാത്ത സ്ഥലങ്ങളുണ്ടല്ലോ, വെട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ മാവ് മരം മൊത്തത്തിൽ നശിച്ചു പോകാൻ സാധ്യതയുള്ള സ്ഥലത്താണെങ്കിൽ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ithikanni ഉണ്ടാവണ ആ ഇലയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ചെത്തിക്കളയുക. എന്ന് പറഞ്ഞാൽ മാവിന് ഇപ്പോൾ മാവുമയാണ് ഉണ്ടാവണമെങ്കിൽ മാവിൻ്റെ തൊലിയൊന്നും ചെത്തരുത്. ആ ഇത്തിക്കണ്ണിയുടെ ആ വേരും ഇതൊക്കെ ചെത്താൻ പറ്റുന്നത്രയും ചെത്തിക്കളയുക. എന്നിട്ട് നിങ്ങൾ നല്ല ചാക്കോ നല്ലതുണ്ടെങ്കിൽ സൂര്യപ്രകാശം കടക്കരുത്. എന്ത് സാധനത്തിന് അടിസ്ഥാനപരമായതെന്ന് പറഞ്ഞാൽ സൂര്യപ്രകാശം കിട്ടുക എന്നാണ്. സൂര്യപ്രകാശം കിട്ടിയാൽ എന്ത് സാധനം വളരുള്ളൂ. അപ്പോൾ സൂര്യപ്രകാശം കിട്ടാത്ത രീതിയിൽ ഒരു ചാക്ക് വെച്ച് ചിറ്റിയിട്ട് അതിൻ്റെ വേര് ഉള്ള ഭാഗമൊക്കെ നോക്കിയിട്ട് ചാക്ക് വെച്ച് ചിറ്റി ടൈറ്റ് ചെയ്ത് ഒരു 4 മാസമൊക്കെ മതി. എന്തായാലും ഞാനൊരു ഒരു കുറച്ചും കൂടി നാൾ കൂടുതൽ ഒരു 6 മാസമെങ്കിലും വെക്കുക. വെച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ അതിന് വെയിൽ കിട്ടാതെ അത് ithikanni അവിടെ നശിച്ചു പോകും. വെയിൽ കിട്ടരുത്. അല്ലെങ്കിൽ ഇനിയിപ്പോൾ വായു ഓക്സിജൻ കിട്ടാത്ത രീതിയിലായാലും ചെയ്താൽ മതി. കൂടുതലായിട്ടും വെയിൽ കിട്ടരുത്. വെയിൽ കിട്ടാത്ത രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെയാണ്. പിന്നെ അടുത്തൊരു മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ റബ്ബർമയൊക്കെ ഷെയ്ഡ് ഒട്ടിക്കുമ്പോൾ ടാർ ഒട്ടിക്കും. അപ്പോൾ ഇതേപോലെ ഈ ithikanni നേരത്തെ പറഞ്ഞ പോലെ തന്നെ കളയാവുന്ന അത്രയും കളഞ്ഞിട്ട് ടാറ് നല്ലൊരു കട്ടിക്ക് പുരട്ടി കൊടുത്തു കഴിഞ്ഞാൽ അപ്പളും പോകും. പല ആൾക്കാരും തീ വെച്ചും ഇതൊക്കെ പലരും ചെയ്യുന്നുണ്ട്. അതിലൊന്നും ഒരു കാര്യമില്ല. കാരണം അതിൻ്റെ വേര് പൊള്ളി പോവുള്ളൂ. തീ വെച്ച് കഴിഞ്ഞാൽ പോകുന്ന കാരണം ഇത്തിക്കണ്ണിയുടെ ഭാഗം പൊള്ളിപ്പോയി കഴിഞ്ഞാൽ പിന്നെ മുളയ്ക്കില്ല. പക്ഷേ അത് പൂർണ്ണമായിട്ട് പോകണില്ല. അതുകൊണ്ട് ഇത് ഈ രണ്ട് മെത്തേഡാണ്, ഈ ഒരു 3 മെത്തേഡാണ് ഏറ്റവും നല്ലത്. നിങ്ങളുടെ വീട്ടിൽ ഏതെങ്കിലും മാവുമേ എന്തെങ്കിലും ithikanni കാണുന്നുണ്ട്, നന്നായിട്ട് മാങ്ങ ഉണ്ടാവണ മാവാണ്, കൊമ്പ് വലിയ ഒരുപാട് ithikanni ഉണ്ടായിട്ടില്ല, പലപ്പോഴും സംഭവിക്കുന്ന കൊമ്പ് വെട്ടിക്കളയാൻ തോന്നുന്നില്ല, കാരണം അതുമ്പോൾ നന്നായിട്ട് ആ കൊമ്പിൽ നന്നായിട്ട് മാങ്ങ ഉണ്ടാവുന്നുണ്ട്, അങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ ithikanni എന്ന് പറയുന്നത് ഇങ്ങനെ പയ്യെ പയ്യെ വളർന്നുകൊണ്ടിരിക്കും. അതിനെ വളരാനായിട്ട് അനുവദിച്ചു കഴിഞ്ഞാൽ പതിയെ പതിയെ വളർന്ന് ആ മാവ് മൊത്തം ithikanni കീഴടക്കും. പിന്നെ ഇതിനെ നശിപ്പിക്കേണ്ട, നമ്മളിപ്പോൾ ഈ ഒരു മാവുമ്മ മാത്രം നശിപ്പിച്ചിട്ട് കാര്യമില്ല. എൻ്റെ അടുത്തുള്ള വേറെ മരങ്ങളുമേ എന്തൊക്കെ ഉണ്ടെങ്കിൽ അതുമേന്ന് പിടിയെന്ന് ഇപ്പം ഞാൻ നേരത്തെ കാണിച്ച പോലെ കായ ഇതുമേ ഒട്ടിച്ച് ഇതുമേ ഉണ്ടാവും. അപ്പം നമ്മൾ കളയുമ്പോൾ നമ്മുടെ തൊട്ടടുത്തുള്ള വീടുകളും ഇതൊക്കെ ഇതേപോലെ ഒരുപാട് ithikanni ഉണ്ടെങ്കിൽ അതും കൂടി നശിപ്പിക്കാനായിട്ട് നിങ്ങൾ അവരുടെ അടുത്തും കൂടി ഒന്ന് പറയണം. കാരണം തൊട്ടടുത്തുണ്ടെങ്കിൽ അതിൻ്റെ കായ വീണ് പിന്നെയും പിന്നെയും നമ്മുടെ തടിയുമ്പോൾ പിന്നെയും മുളച്ചുകൊണ്ടിരിക്കും പിടിപിടിയെന്ന്. അപ്പോൾ ഇത് നമ്മളിപ്പോൾ ഒരു മാവുമ്പോൾ ഒരു കൊമ്പുമ്പോൾ കണ്ടു കഴിഞ്ഞാൽ ഏകദേശം ഒരു 3-4 വർഷമൊക്കെ എടുക്കും ഇത് മൊത്തം വ്യാപിക്കാനായിട്ട്. അപ്പോൾ വ്യാപിച്ച് കഴിഞ്ഞതിന് മുമ്പ് തന്നെ നിങ്ങൾ വെട്ടാണെങ്കിൽ അത്രയും നല്ലത്. എപ്പോഴും പിടിയുന്നത് ഒരു കമ്പുമ്പോൾ കാണുക, ആ കമ്പുമ്പോൾ വെട്ടിക്കഴിഞ്ഞാൽ തീർന്നു. അല്ലെങ്കിൽ ഇത് ഇങ്ങനെ വേര് ഇറങ്ങി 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 മെഴും തടിയുമേലേക്കൊക്കെ ചെല്ലും. അപ്പോൾ പിന്നെ വെട്ടുമ്പോൾ ഒരുപാട് വലിയ കമ്പുകളൊക്കെ വെട്ടേണ്ടി വരും. അപ്പോൾ സ്റ്റാർട്ടിങ് സ്റ്റേജിൽ തന്നെ നിങ്ങൾ കണ്ടെത്തുകയാണെങ്കിൽ ചെയ്യുക. പിന്നെ നിങ്ങൾക്കിപ്പോൾ അതിൻ്റെ വളർച്ച കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് എല്ലാ കൊല്ലവും മാങ്ങയൊക്കെ പറിക്കാനായിട്ട് കയറുമല്ലോ. അപ്പോൾ ഒന്ന് ചെക്ക് ചെയ്തിട്ട് അതിൻ്റെ ആ കമ്പ് എല്ലാ കൊല്ലവും അങ്ങോട്ട് ഒടിച്ച് കളഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് വളർച്ചയൊക്കെ കുറഞ്ഞു കിട്ടും. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മളെന്നും പറയാറുള്ള പോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയുമായി വീണ്ടും കാണാം.